1:30. അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടുന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും. അത് സൈബറിടത്തിൽ, തെരുവിൽ, പ്രക്ഷോഭങ്ങളിൽ, മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കേണ്ട സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എൻ്റെ അഭ്യർത്ഥന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും.
എത്ര നൈസായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇപ്പോഴും ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത്രയും കാലം ആഞ്ഞടിച്ചതിൻ്റെ ആണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവ് സഹിതം ഈ Rahul Mamkootathil കാണിച്ച ആ വൃത്തികേടുകൾ പുറത്തു വന്നിട്ട് രാഷ്ട്രീയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ട് വരുന്നു, മാധ്യമങ്ങളിലൂടെ വലിയ പോപ്പുലാരിറ്റി ലഭിക്കുന്നു, പാലക്കാട് MLA വരെയായിട്ട് മാറുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയിട്ടാണ് എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നു. ഇങ്ങനെ ഒരു ഫിഗറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പോപ്പുലാരിറ്റി ഉപയോഗിച്ചുകൊണ്ട് നിരവധി സ്ത്രീകളെ, യുവതികളെ പഞ്ചാരയടിച്ച് വീഴ്ത്തി, നമ്മൾ കോഴി എന്നൊക്കെ പറയുമല്ലോ, വെറും കോഴിയല്ല കാട്ടുകോഴി എന്ന് പറയില്ലേ, അതുപോലെ കോഴിത്തരം കാണിച്ച് കോഴിത്തരമൊക്കെ കാണിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും. പക്ഷെ Rahul മാങ്കൂട്ടത്തിലിനെ പോലെ കോഴിത്തരം കാണിക്കുന്ന ആള് കാട്ടുകോഴികൾ. അങ്ങനെ കോഴിത്തരം കാണിച്ച് യുവതികളെ വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ മറ്റൊക്കെ പലതരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീഴ്ത്തി അവസാനം കൊച്ചിനെ വരെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ എല്ലാം തെളിവുകൾ പുറത്തു വന്നു. ആ യുവതിയോട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് വരെ പുറത്തു വന്നു.
ഈ രാഹുലേട്ടൻ എന്ന ആൾ എന്താണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്? ആ ആളുടെ ചിത്രമടക്കം ആ ചാറ്റിൽ നമുക്ക് കാണാം. ഞാനൊരു വേസ്റ്റ് ആണ് എന്നൊക്കെ ആ പെൺകുട്ടിക്ക് രാഹുലിനോട് പറയേണ്ടി വരുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുകയാണ്. എന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. നീ വന്ന് എന്നെ കാണ് എന്ന് രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട്. ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഷോൾഡർ എന്ന വാക്കാണ് രാഹുൽ ഈ ചാറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെൺകുട്ടി അതിനെ ഒരു ഇമോജിയാണ് മറുപടിയായി അയക്കുന്നത്. തിരിച്ച് വീണ്ടും രാഹുൽ ചോദിക്കുന്നു, എന്താ? പെൺകുട്ടി പറയുന്നു, ഒന്നുമില്ല. വീണ്ടും പറയൂ എന്ന് രാഹുൽ ആവശ്യപ്പെടുകയാണ്.
ഈ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളടക്കം റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. കാരണം ആ ഓഡിയോ ക്ലിപ്പ് അതടക്കം നിഷേധിക്കുന്ന ഒരു രാഹുലിനെ കാണുമ്പോൾ ഇതൊക്കെ പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം, പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. ആ പെൺകുട്ടി രാഹുലിനോട് ആവശ്യപ്പെടുകയാണ്. കയറി ചെന്ന ഉടൻ മരുന്ന് തന്നുവിടില്ല ഡോക്ടർമാർ, ഗൂഗിൾ ചെയ്യൂ, രീതികൾ എന്താണ് എന്നെങ്കിലും നോക്കൂ എന്നൊക്കെ ആ പെൺകുട്ടി ആവശ്യപ്പെടുകയാണ് രാഹുലിനോട്. അതും ചാറ്റ് ടെലിഗ്രാമിലാണ്. ഞാൻ ആരോടാടോ പറഞ്ഞേ, എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി. അതേസമയം തന്നെ എന്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല. രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ. ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ ഈ ചാറ്റിൽ വ്യക്തമാണ്. ഈ ചാറ്റുകളൊന്നും പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല. പക്ഷേ Rahul Mamkootathil നിഷേധിക്കുമ്പോൾ നമ്മൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് Rahul Mamkootathil മറുപടി പറയുകയാണ്. ടെലിഗ്രാമിലുള്ള ചാറ്റാണ്. ഞാൻ ഒഴിവാകുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു. ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല എന്ന് ആ പെൺകുട്ടി മറുപടി പറയുകയാണ്. 3 ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു. ആ കുട്ടി സത്യസന്ധമായിട്ടാണ് ഇയാളെ വിശ്വസിച്ചത് എന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ മറുപടി ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുകയാണ്, അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ എന്ന് പറയുകയാണ് രാഹുൽ. എങ്ങനെ നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ എന്ന് ആ പെൺകുട്ടി രാഹുലിനോട് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി, എനിക്ക് ഇതല്ല പണി. അപ്പോൾ ആ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നു, എനിക്ക് ഇതാണോ പണി എന്ന് ചോദിക്കുകയാണ്. ടെലിഗ്രാമിൽ നടന്ന ചാറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറിൽ ഈ പെൺകുട്ടിയുമായി നടന്ന ചാറ്റാണ്. പെൺകുട്ടിയുടെ ഐഡന്റിറ്റി നമ്മൾ ഒരിക്കലും പുറത്തുവിടില്ല.
നാറി നാണം കെട്ട് നിൽക്കുന്ന സമയത്തും ഒരു ഉളുപ്പുമില്ലാണ്ട് പറയാണ് ആഞ്ഞടിക്കുമെന്ന്, ഇനിയും ആഞ്ഞടിക്കുമെന്ന്. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്നുള്ളതാണ്. ഇതേ Rahul Mamkootathil കുറച്ച് മുന്നേ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെ കുറിച്ച് സംസാരിച്ച ഒരു ഭാഗം കേൾക്കാം.
നമ്മുടെ തന്നെ പല നേതാക്കന്മാർ ഡിവൈഎഫ്ഐക്കാർ നടത്തുന്ന പൊതിച്ചോറിനെ പറ്റിയൊക്കെ വാചാലരാകുന്ന പ്രസംഗങ്ങൾ വളരെ വേദനയോടുകൂടി കേൾക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ഞാൻ. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണി എന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഡിവൈഎഫ്ഐ അവിടെ പൊതിച്ചോറ് കൊടുക്കുന്ന സമയത്ത് അതിനെ കോൺഗ്രസിന്റെ തന്നെ നേതാക്കന്മാർ പ്രശംസിക്കുന്ന സമയത്ത് അതിനെ ഞാൻ വേദനയോടുകൂടി കാണുകയാണ് എന്നാണ് Rahul Mamkootathil പറയുന്നത്. അതിനുശേഷം പറയുന്നതോ, ഡിവൈഎഫ്ഐ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനം നടത്തുന്നു എന്നാണ്. ആയിരുന്നില്ലേ? ആരാണ് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുമ്പോൾ, ഡിവൈഎഫ്ഐ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ, ഡിവൈഎഫ്ഐ പോരാട്ടങ്ങൾക്ക് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആരാണ് അനാശാസ്യ പ്രവർത്തനങ്ങളുമായിട്ട് പോയത് എന്നിപ്പോൾ മനസ്സിലായില്ലേ? അതിനെക്കുറിച്ചൊന്നും അന്ന് പറയുന്നില്ല എന്നാ പറഞ്ഞത്. ഇപ്പോൾ രാഹുൽ പറയേണ്ട കാര്യമൊന്നുമില്ല, നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട് ഡിവൈഎഫ്ഐക്കാർ പൊതിച്ചോറ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പണി ഇതായിരുന്നു എന്ന്.
അതല്ലേ സംഭവിച്ചത് ഇപ്പം? നോക്കൂ, വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ട് വന്നു. എന്നിട്ട് പലതരത്തിലുള്ള പിരിവുകൾ നടത്തി, വയനാട് ദുരന്തത്തിന്റെ പേരിൽ പോലും പിരിവുകൾ നടത്തി ഇന്ന് വരെ കണക്ക് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ മുക്കി എന്ന് പറയുന്നു. ഇതിൻ്റെ ഒക്കെ പുറമെ കോഴിത്തരം കാണിച്ച് നാട്ടിലെ യുവതികളെ വശീകരിച്ച് അവരെ പിന്നെ പ്രലോഭിപ്പിച്ച് പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ട് എന്നിട്ട് കൊച്ചുണ്ടാവുമ്പോൾ അതിനെ കൊന്നു കളയാൻ പറയുന്നു. ഇതല്ലേ Rahul Mamkootathil ചെയ്യുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നതെന്നുള്ളതാണ്. നമുക്ക് കേൾക്കാം രാഹുലിനെ വളർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ മഹാനുണ്ടല്ലോ, അയാൾക്ക് പറയാനുള്ളത്.
രാഹുലിനെ പരിചയപ്പെടുത്തുന്ന കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് അയാൾ പടിപടി വന്ന കാര്യം പറഞ്ഞു എന്ന് പറയുമ്പം അയാളുടെ വന്ന വഴിയിൽ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു അഭിമാന വഴിയിലൂടെയാണ് അയാൾ കടന്നു വന്നിട്ടുള്ളത്. അത് പറയുന്നതിലുള്ള ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാളെ പാലക്കാട് കിട്ടുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പാലക്കാട്ട് rank and file is always ready. Party ആഗ്രഹിച്ച, മുന്നണി ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് Rahul Mamkootathil.
ഇങ്ങനെ ഇരിക്കണ്. ആരാഗ്രഹിച്ചത്? ഇപ്പൊ കണ്ടല്ലോ, പാർട്ടി ആഗ്രഹിച്ച, മുന്നണി ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച പാലക്കാട്ടെ സ്ഥാനാർത്ഥിയുടെ മേന്മ ഗുണപ്പ കണ്ടല്ലോ. അന്നേ പറഞ്ഞതാ വ്യാജനാണ്. അങ്ങനെ പൗഡർ ഇട്ട് കുട്ടപ്പനായി ചാനലിൽ വന്നിരുന്നുകൊണ്ട് വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്ന പോലെ എന്തേലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് Rahul Mamkootathil അന്നേ പറഞ്ഞതാണ്. എന്നിട്ട് ഇവരൊക്കെ പൊക്കിപ്പിടിച്ച് നടന്നിട്ട് എന്തായാലും കാലമൊന്നിനും കണക്കു തീർക്കാതെ പോവില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇപ്പൊ Rahul Mamkootathil പറയുന്നത് കേട്ടു. എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? തെളിവ് ഒരുപാട് പുറത്തു വന്നു, അതൊന്നും പോരാ രാഹുലിന്. രണ്ടുപേർ സംസാരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണോ, തൂക്കിക്കൊല്ലാൻ വകുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംസാരിച്ചത് എന്താണ് എന്നതാണ് പ്രശ്നം. അങ്ങനെ സംസാരിച്ച് എന്താണ് ചെയ്തത് എന്നിടത്താണ് പ്രശ്നം. ഇതിനൊന്നും അഡ്രസ്സ് ചെയ്യാതെ ഇപ്പോഴും ഒരു ഉളുപ്പില്ലാണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ. ഇത്രയും കാലം ഇച്ചങ്ങായി വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു DYFIയെ കുറിച്ചും ഇടതുപക്ഷത്തെക്കുറിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ചും ഒക്കെ എന്തെങ്കിലും തെളിവുണ്ടായിട്ടായിരുന്നു തോന്നിയാസങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പൊ അതാ കൃത്യമായ തെളിവുകളോടുകൂടി വ്യാജന്റെ കാട്ടുകോഴിത്തരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇതുപോലുള്ള നാറികൾക്ക് വളരാനുള്ള ഏറ്റവും മികച്ച ഇടം നൽകുന്നത് കുറേ നാളുകളായി നമുക്കറിയാം, അത് കോൺഗ്രസ് ആണ്, UDF ആണ്. ഇപ്പൊ ഇയാളുടെ ഒരു ആത്മവിശ്വാസം, ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ ഒരു ഘട്ടത്തിലും വന്ന് ഞങ്ങൾ ആഞ്ഞടിക്കുമെന്നും എനിക്കെതിരെന്ത് തെളിവുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന, ഇപ്പോഴും വിളിച്ചോണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഇങ്ങനെയുടെ ഈ തൊലിക്കട്ടി എന്താണെന്നൊക്കെ വളരെ കൃത്യമാണ്. ഇതല്ല, ഇതിനപ്പുറം ചെയ്താലും കോൺഗ്രസ് അയാളെ സംരക്ഷിക്കും എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു സൂചന കൂടിയാണ് VD Satheesan ഇന്ന് നൽകിയത്.
പിന്നെ ഒരു പാർട്ടിയല്ലേ എത്ര ലക്ഷക്കണക്കിന് ആളുകളുള്ളതാ. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്, ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ. ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ. ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിന്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷെ
എങ്ങനെ ഇരിക്കും കേട്ടല്ലോ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കൊള്ളാം, എന്തായാലും ഇതിനും മികച്ച സപ്പോർട്ട് വേറെ എവിടെ നിന്നാണ് Rahul Mamkootathilന് കിട്ടേണ്ടത്? മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.